ഞാൻ എൻ്റെ ഭാര്യ വീട്ടിലേക്ക് പോകട്ടാ. രാത്രി ആറര മണിക്കാണ് ഇറങ്ങണത്. നോക്കാണേ, സമയം ഒരുപാട് വൈകി. അപ്പോൾ എന്തായാലും കുട്ടികളൊന്നുമില്ല, ഞാനും എൻ്റെ വൈഫും കൂടി പോയി വരികയാണ്. എൻ്റെ അവിടുന്ന് പോയിക്കൊണ്ടിരിക്കണ വഴിയാ. അപ്പോൾ ഞങ്ങൾ തൃക്കണാപുരം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടാ, തവനൂർ റോഡ്, തവനൂർ റോഡ് തൃക്കണാപുരം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. കണ്ടില്ല ഞങ്ങള്? ആ ആ മുകളിലേക്ക് ആ തൃക്കണ ആ അങ്ങനെ ആ റോഡൊക്കെ കാണിച്ചാലല്ലേ. ആ പൊന്നിച്ചിട്ടു. അപ്പോൾ ഞങ്ങൾ എടപ്പാള് എടപ്പാൾക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. എടപ്പാള് ചങ്ങരംകുളം നന്നമുക്ക് മുതുകാട്, അവിടെയാണ് എൻ്റെ വൈഫിൻ്റെ വീട്. ഞാനും എൻ്റെ പെണ്ണുങ്ങളും മാ മാത്രമുള്ളൂ, വേറെ ആരുമില്ല, കുട്ടികളൊന്നുമില്ല. കുട്ടികൾ പഠി സ്കൂളൊക്കെ വിട്ട് വന്നപ്പോൾ കുട്ടികളില്ല, നിങ്ങൾ പോയിക്കോളിപ്പാ. ഈ സ്റ്റോപ്പാക്കി വെച്ചാൽ. ഇതിപ്പോൾ കുമ്പിടി എത്തിയിട്ടാ. കുമ്പിടി ഈ കോളേജ് ഉണ്ടല്ലോ, എന്ത് കോളേജാണ് എടി? അത് അങ്ങോട്ട് അങ്ങോട്ട് ആ റോഡ് എടുത്തത്. ആ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുത്തത്. ആ ഇത് കാഞ്ഞിരക്കുറ്റിയാണ് സ്ഥലട്ടാ, പ്രവാസികൾക്ക് വേണ്ടിട്ടാ. ആൾക്കാരുണ്ട് പ്രവാസികൾ. ഞങ്ങളൊക്കെ അവിടെ കണ്ണ തൊട്ട കോളേജ് അങ്ങനൊക്കെ എടുക്കേ.
കോളേജ്.
എന്താണ് ഹോട്ടലോ? ആ എന്നെ ഇഷ്ടപ്പെട്ട കുറേ എൻ്റെ ഫ്രണ്ട്സുകളുണ്ട് യൂട്യൂബിൽ. അവർ വേണ്ടാത്ത കമൻ്റ് ഒന്നും എഴുതിയില്ല കേട്ടോ, ആരും എഴുതിയില്ല. ഇനി എപ്പോഴാണോ എഴുതി വിടുക? പടച്ചോനോട് പറയാ, പടച്ചോനെ വേണ്ടാത്ത കമൻ്റ് ഒന്നും എഴുതി വിടല്ലല്ലാന്ന്. കേട്ടാ. മാ മാണൂര് പറഞ്ഞ സ്ഥലം കേട്ടത്, മാണൂര്. ആ റോഡ് കാണിച്ചു കൊടുക്ക്. ആ ഇനി അവിടെ സ്റ്റോപ്പാക്കി പിടിക്ക്. ഇതാണ് മാ മാണൂര് അങ്ങ അങ്ങാടിയാണ്. ചേകനൂര്, ചേകനൂര്. ഈ ചേകനൂരാണ് എൻ്റെ അമ്മാൻ്റെ കുടുംബം മൊത്തം. ആനക്കര ചേകനൂര് കട കണ്ടനാകം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടാ. ഈ കടകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഇങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ പിടിച്ചിട്ട് ഇനി ആ കട കാണിച്ചു കൊടുത്താൽ കണ്ടനാകം, കണ്ടനാക സെൻട്രൽ കാണിച്ചു കൊടുക്ക്. ഇതാണ് കണ്ടനാക എടപ്പാട് പോണ വഴി. ജസ്റ്റ് അത് പ്രവാസികൾ കാണാൻ വേണ്ടിട്ടാ, വേറെ ആരും കണ്ട് കാവില കാവിൽപ്പടി കേട്ടത്. എടപ്പാട് പോണ റോഡ് അങ്ങോട്ടൊക്കെ ആ കടകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തതാണ് പ്രവാസികൾക്ക് വേണ്ടി, എൻ്റെ ആൾക്കാർക്ക് വേണ്ടി. കാരണം എൻ്റെ പ്രവാസികളൊന്നും ഇങ്ങനെ വേണ്ടാത്ത കമൻറ്റ് ചെയ്തില്ല. കാരണം അവരിപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്. ഇവിടെ ഉള്ളവർ കണ്ടിട്ട് അതിൽ ചീത്ത എഴുതി കാണിക്കണ്ട, അനക്ക് എന്തിൻ്റെ കേടാടാന്ന് പറയും. അത് നോക്കിയിട്ട് കാര്യമില്ല. പ്രവാസികൾക്ക് വേണ്ടി നിങ്ങൾ ആർക്കും കാണില്ല. ഇവിടെ എടപ്പാൾ ഏകദേശം ആയി തുടങ്ങി. ഓക്കെ, ഇങ്ങനെ സെൻട്രൽ റോഡ് സെൻട്രലൊക്കെ കാണിച്ചാൽ നല്ലപോലെ അങ്ങോട്ട് വളക്കണ്ട, കുറച്ച് നേരം ഇങ്ങനെ കാണിക്കും. ഇപ്പോൾ ഏകദേശം എടപ്പാള് ആയി തുടങ്ങി.
ആ ഇനി അവിടെ ആ അപ്പൊ നമ്മൾ ഏകദേശം എടപ്പാളായി കഴിഞ്ഞിട്ടാ. ഗൾഫിലുള്ളവരൊക്കെ ഒന്ന് ഏകദേശം ഇന്നത്തെ ഡേറ്റ് ഒമ്പതാം തീയതിയാണ്, ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. എടപ്പാൾ കണ്ടോളി. എടപ്പാൾ രണ്ട് ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക, അവരൊന്ന് കണ്ടോട്ടെ. കണ്ടവര് കണ്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, കാണാത്തവര് ലൈക്ക് ചെയ്യുക, കണ്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതൊക്കെ മനസ്സിലാക്കി അതൊക്കെ കണ്ട ആൾക്കാരാണ്. ലൈക്ക് ചെയ്താൽ ഞാൻ വിചാരിക്കും അവരിൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട്. ഇതാ ഞങ്ങൾ പാലത്തുമ്മക്ക് കയറുകയാണ്, എടപ്പാൾ പാലം. ഓക്കെ, ഭാര്യ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കാത്ത രണ്ട് ഭാഗത്ത് കട കാണിച്ചു കൊടുക്കേ. ആ ഇനി ഇവിടെ സ്റ്റോപ്പ് ആയിക്കോളാം, ഇനി എല്ലാവർക്കും അറിയാം. എന്ത് മാള അങ്ങനെ കാണിച്ചോളാം. നല്ല സൈഡിൽ കൂടെ അതിക്ക് നോക്കിയാൽ മതി, ക്യാമറക്ക് നോക്കി ഇങ്ങനെ നോക്കാം, നല്ല എനിക്ക് അതിൽ നോക്കിയാൽ നല്ല കളറായി കിട്ടുന്നുണ്ടാവും. എൻ്റെ പെണ്ണുങ്ങൾക്ക് അറിയില്ല, പാവം പഠിപ്പിച്ചു കൊടുക്കുക. എടപ്പാൾ ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയിട്ടാ. എടപ്പാൾ കഴിഞ്ഞതിന് ശേഷമുള്ള കടകളാണ് ഈ കാണുന്നത്. ഓക്കെ, നടവ നടുവട്ടാ, നടുവട്ടം. ഓക്കെ, കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ. നടുവട്ടം, നടുവട്ടം സെൻറ്ററിലാണ് ഇപ്പം ഞങ്ങളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കണത്, ഞങ്ങളെ വാഹനം. ഇത് കഴിഞ്ഞാൽ ചങ്ങരംകുളം, നേരിട്ട് ചങ്ങരംകുളം കാണിക്കാം. ഇല്ല എടപ്പാ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. കടയൊക്കെ കാണിച്ചു തന്നില്ലേ? ഇതാ ഗൾഫിലുള്ള ആൾക്ക് അവർക്കൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം. ആ പെട്രോൾ പമ്പൊക്കെ ഒന്ന് കാണിച്ചു തരാം. അവരിങ്ങനെ കാണുമ്പോൾ അവർ ഇതിനെ പോയ ആൾക്കാരൊക്കെ ആകുമ്പോൾ അവർക്ക് ഓ ഞങ്ങളെ നാട് കണ്ട്, ഞങ്ങളെ ഇന്ന ഭാഗം കണ്ട്, അത് അവർക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, വേറെ ഒന്നിനല്ല. ആ ഇത് പന്താവൂര് പറഞ്ഞ സ്ഥലം കേട്ടോ. അത് പന്താവൂര്, പന്താവൂര്. ഓക്കെ, ഇനിയിപ്പോൾ ചങ്ങരംകുളം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആ അങ്ങനെ മാന്തടം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടാ, മാന്തടമോ അങ്ങനെ എന്തോ സ്ഥലം എന്താണ് മാന്തടം കണ്ടില്ല. ആ കടകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താ എല്ലാവർക്കും നമ്മളെ ഗൾഫിലുള്ളവരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടോട്ടെ. ഗൾഫിലെന്നല്ല പലയിടത്തും കേരളം വിട്ടു പോയവരൊക്കെ ഒന്ന് കണ്ടോട്ടെ. ഈ ഈ ചങ്ങരംകുളം ഇതാ ചങ്ങരംകുളം ആയിട്ടാ. ചങ്ങരംകുളം പല കടകളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്ത പ്രവാസികൾക്ക് കേട്ടാ. ചങ്ങരംകുളം ഇനി കഴിഞ്ഞാൽ നന്നമുക്ക്. ഇപ്പൊ രാത്രി പോയ കാരണം ഇപ്പൊ ആകെ കുടുങ്ങി. ഇപ്പൊ എന്താ അറിയോ, എന്റെ ഭാര്യ വീട്ടിലെ ചുറ്റുഭാഗം ഒന്നും ജസ്റ്റ് ഒന്ന് എടുക്കാൻ പറ്റൂല. കാരണം ഈ രാത്രി ആയി കഴിഞ്ഞാൽ എന്താ അവിടെ കാണുക, നേരം വൈകിട്ടാ പോണത്. ഞാനാച്ചാല് റൂം പെരേന്നൊക്കെ എവിടേക്കും പോകാനും മടിയായി. പണ്ട് അത് അതല്ല, എല്ലായിടത്തും പോയി വന്നൊരാളപ്പം ഇവിടുന്ന് വെറുതെ പോകാൻ പറ്റുമോ? വണ്ടി എടുത്ത് ഓഫായില്ല. ചങ്ങരംകുളാട്ടത്.
എൻ്റെ ഭാര്യ ഉമ്മ ഉമ്മാൻ്റെ കുടുംബത്തിലേക്കൊക്കെ ഒന്ന് കയറിപ്പോ ഉമ്മ അവിടെയൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ. പെരുന്നാളായിട്ട് പോയിട്ടുണ്ടായില്ല, അപ്പം ഇന്നാണ് പോണത്. ഏത് മൂലൊക്കെയാണ് കാണിക്കണത്? ഇനി അവിടെ ഈ സ്റ്റോപ്പാക്കി കാണും. ഞങ്ങൾ ചങ്ങരംകുളം ഇവിടെ എത്തി സാധനങ്ങളൊക്കെ ഒന്ന് വാങ്ങാണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ഇവിടെ കൊണ്ട് ഇനി സ്റ്റോപ്പാക്കട്ടെ. ചങ്ങരംകുളം കഴിഞ്ഞ് നന്നമുക്ക് സെൻറ്റർ കഴിഞ്ഞിട്ടാണ് ഞാനിത് അറിഞ്ഞിട്ടുണ്ടായില്ല. അങ്ങനെ വീഡിയോ എടുത്തിട്ട് സെൻറ്റർ നന്നമുക്ക് സെൻറ്റർ അവിടെയാണ് കണ്ടില്ല ഞങ്ങൾ, എവിടെ കാണാൻ തന്നെ ഇല്ല. അയിനിച്ചോട് നന്നമുക്ക് നന്നമുക്ക് സെൻറ്റർ എത്തിയിട്ടാ എൻ്റെ വൈഫിൻ്റെ വീട്ടിലേക്ക് അവിടെ പോണ വീട്ടിൽ പോണ വഴിയാണ് നന്നമുക്ക് സെൻറ്റർ. ഇവിടെ നിന്നാണ് ഞങ്ങളുടെ റൈറ്റിക്ക് തിരിയാൻ പോവാണ്. ഇവിടെ എൻ്റെ അളിയൻ്റെ കട ഉണ്ട്, എൻ്റെ ഭാര്യയുടെ ആങ്ങളുടെ കച്ചവടം ഉണ്ട് ഇവിടെ, സൂപ്പർ മാർക്കറ്റിൻ്റെ കട. അവിടെ ഇനി നിർത്താൻ പോവാണ്. അളിയനായിട്ട് കുറച്ച് നേരം ഒന്ന് സംസാരിക്കട്ടെ. ഞാൻ വന്നതിന് ശേഷം അളിയനൊന്നും കണ്ടിട്ടില്ല. ഇവിടെ അടുത്താണ് അളിയൻ്റെ കട, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ തിരിഞ്ഞോട് തന്നെ ഈ റൈറ്റിക്ക് തിരിഞ്ഞോട് അളിയൻ എന്താണോ ആ അതാണ് അളിയൻ്റെ കട. അളിയൻ്റെ കട ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ അവിടെ സ്റ്റോപ്പാക്കി പിടിക്കാൻ. ഞാൻ അളിയനായിട്ടൊന്ന് സംസാരിക്കട്ടെ. ആ ഇതിൻ്റെ പോലെ അതൊക്കെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ട. ഇതിൻ്റെ പേരെന്താണ്? പുളിഞ്ചി പുളിഞ്ചി അച്ചാറ്. ഏ പുളിയച്ചാറ്. പേരൊക്കെ മാറുന്നത് ഇത് ചെറുപ്പത്തിൽ തിന്നതാണ്. ഇതിൻ്റെ അളിയൻ്റെ അളിയൻ്റെ സ്ഥാപനമാണ്, ഭാര്യയുടെ ആങ്ങള. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നും കണ്ടില്ലേ, അളിയൻ ഇവിടെ ഇല്ല. അളിയൻ ഫോണ് നേരാക്കാൻ വേണ്ടി പോയിക്കാറുണ്ട്. ഇവിടെ അളിയൻ ഉണ്ടാവിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വേറെ ആരോ നിർത്തി പോയിക്കാണ്. ഇൻഷാ. ഓക്കെ, ഞങ്ങോട്ട് പോവുകയാണ് ഞങ്ങൾ. അളിയാ ഞങ്ങളിവിടെ ഞാൻ ഇവിടെ നിങ്ങളെ കടേൻ്റെ അവിടെ വന്ന് നിങ്ങളിവിടെ ഇല്ല, ഞങ്ങൾ ഫോൺ നേരാക്കാൻ വേണ്ടി പോയിക്കാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അളിയനും ഗൾഫിൽ ഒരുപാട് കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അളിയൻ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ഇവിടെ കൂടിക്കുകയാണ്. എന്നാലും മൂര് പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനിപ്പോൾ ബോംബൊക്കെ ഒഴിവാക്കിയിട്ട് കുറച്ച് കാലം കൂടി നിൽക്കണം, എന്നിട്ട് നാട്ടിൽ വന്ന് കൂടാനുള്ള പരിപാടിയാണ്. നോക്കുന്നുണ്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുന്നത്. എങ്ങനെ ചെയ്തിട്ട് നേരാവണില്ല. എവിടെ നോക്കിയിട്ട് പൊളിയാണ്, എന്താ ചെയ്യുക? ആ അപ്പം എൻ്റെ കട അളിൻ്റെ കട അവിടുന്ന് പോന്നിട്ടാ. ഇതിപ്പോ ഇതാണിപ്പോ നമ്മളെ എൻ്റെ വൈഫിൻ്റെ സ്ഥലം നന്നമുക്ക്. ഇവിടെയാണ് എൻ്റെ ആളിയന്മാരെ വീടും എല്ലാവരുടെ വീടും ഇപ്പൊ ഇവിടെയാണ്.
എൻ്റെ വൈഫ് ജനിച്ചു വളർന്ന വീട് ഇവിടെയാണ്, ജനിച്ചു വളർന്ന സ്ഥലം കണ്ടില്ലേ? ഇതൊക്കെ എൻ്റെ അളിൻ്റെ വീടാ. അതാ മൂത്താളിൻ്റെ വീട്. ആ ചമ്മ ആ മതിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത. ആ ഇത് മൂത്താളിൻ്റെ വീടാണ്. ഞങ്ങളെ തറവാട്ടങ്ങൾക്ക് പോവുകയാണ്. ഏറ്റവും ചെറിയ അളിൻ്റെ വീട്ടിലേക്കാണ്. അവിടെയാണ് ഇപ്പം ഉമ്മ ഉള്ളത്. ഉമ്മ ഇപ്പം തൽക്കാലം ഇപ്പം ഇവിടെ ചെറിയ അളിൻ്റെ വീട്ടിലുണ്ട് ഇപ്പോൾ. ആ വീടിങ്ങനെ പോട്ടെ. അതെന്നെ ആ മാഷാ അല്ലാ, എൻ്റെ അളിയൻ്റെ ചെറിയ അളിയൻ്റെ വീട്ടിലേക്ക് എത്തി. ഇത് ചെറിയ അളിയൻ്റെ വീടാണ്. മാഷാ അല്ലാ, ഇതിൻ്റെ ഇതിൻ്റെ നാലാമത്തെ അളിയൻ്റെ വീടാട്ടാ, നമ്മളെ വൈഫിൻ്റെ. അവരൊക്കെ താഴെയാണ് എൻ്റെ വൈഫ്. നാല് അളിയന്മാരാണ് മൂത്തത്. മോളെ എന്താ എൻ്റെ വിവരം? സുഖമല്ല അനക്ക്? ആ എന്നാ മതി. ഇനി ഇവിടെ ഇങ്ങോട്ട് സ്റ്റോപ്പാക്കട്ടെ, ഉമ്മാൻ്റെ അടുത്തേക്കൊന്ന് പോയേക്കട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്തൊക്കെയുണ്ട് ഉമ്മ നിങ്ങളെ വർത്താനൊക്കെ?
നല്ല വർത്താനം.
സുഖമല്ലേ നിങ്ങൾക്ക്?
ഈ ശബ്ദം കൊണ്ടുണ്ട്.
ആ ഈദ് മുബാറക്. അല്ലാ ഞാനും ഉമ്മ മാഷാ അല്ലാ. ഇതിൻ്റെ ഉമ്മയാണ് കേട്ടാ, വൈഫിൻ്റെ ഉമ്മയാണ്.
ആ,
ആ വേറെന്താ അമ്മ നിങ്ങളൊക്കെ വിവരം? ആ ഇത് നിങ്ങളെ കാണി സുന്ദരി കുട്ടിയാണിത്.
എന്താ പെരുന്നാളാ?
ഇവള് ചെറുപ്പത്തിൽ, അനക്ക് പത്ത് വയസ്സായി?
ഏ
പത്ത്.
പത്ത് വയസ്സായി. ഓൾ അന്ന് ഈ ആ ഇതാ രണ്ടാമത്തെ സുന്ദരി കുട്ടി നിൽക്കണ മാഷ്.
ഏ ഇതാണ് ഏറ്റവും ചെറിയത്
എന്താ എൻ്റെ പേര്?
ഐഷ സംഹ.
ആ മാഷ, നല്ല പേര്. എൻ്റെ പേരെന്താ പറഞ്ഞ്?
ഷമീറ.
സമീറ. ആ ഇത് മൂത്ത മോൾ. ഇത് ഇവളല്ല, ഇവളെ മൂത്ത മോള്. ഇനി മൂത്ത മോള് അവിടെ ഉണ്ട്.
ആ, തന്നെ ഏറ്റവും മൂത്തത് പിന്നെ പുരുഷൻ.
സാല്ല എന്തായാലും ഉമ്മാൻ്റെ അടുത്ത് വന്ന് പെരുന്നാളൊക്കെ ആയിട്ട് ഉമ്മാനെ ഉമ്മൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു അവിടെ.
ആ, എന്തായാലും
ഞാൻ ബോംബെക്ക് നാട്ടിലേക്ക് വരുന്നതിൻ്റെ കുറച്ച് ദിവസം മുന്നേ നിങ്ങളവിടെ ഉണ്ടായില്ലമ്മ?
ആ,
ആ അതെന്താ പെട്ടെന്നിട്ട് പോന്നേ?
പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് വരണം തോന്നിയപ്പോ പോയി. പെരുന്നാളൊക്കെ ആയില്ലേ, അപ്പൊ അങ്ങോട്ട് വരായിട്ടേ.
ആ അത് ശരി, പെരുന്നാളായ കാരണം കൊണ്ട് വന്നതാണ്. അപ്പം ഉമ്മ പറഞ്ഞത്ര നിൻ്റെ മോൻ വരുന്നുണ്ട്, മോൻ വന്നിട്ട് ഞാനവിടെ വന്നിട്ട് മോനുള്ളപ്പോൾ കുറച്ച് ദിവസം നിൽക്കാന്ന് പറഞ്ഞു. ഇല്ലമ്മ
എന്താ? ആ, ഇപ്പൊ എന്താ ഹസീനാക്ക് പല്ല് വേദന എന്നൊക്കെ പറഞ്ഞിട്ട്.
ഹസീനാക്കോ?
ആ
ആ അവൾക്ക് പല്ലുവേനാണ്, ഡോക്ടറെ നിന്ന് പോകണമെന്ന് വിചാരിച്ചു. അപ്പോൾ സമയം ഒരുപാട് വൈകി. ഇനിയിപ്പോൾ സാറില്ല നാളെ നാളെ നോക്കട്ടെ, നാളെ പോയി ഡോക്ടറെ അടുത്ത് പോവാ.
ആ ആ ഇടി നോക്കുമ്പോ ഒക്കെ പണിയിക്ക.
ആ എന്നാ ശരി കേട്ടാ. ഇതിൻ്റെ അളിയൻ്റെ വീടാട്ടാ, ഭാര്യയുടെ മൂന്നാമത്തെ അളിയൻ്റെ വീടാണ്. അത് ഏറ്റവും ചെറിയ അളിയൻ്റെ വീടാണ്. ഇപ്പം ഞങ്ങളവിടെ പോയി വന്നില്ലേ. മാഷാ അല്ലാ.
സാർ, എൻ്റെ അളിയൻ്റെ വീട്ടിൽ വന്ന് പഴം നോക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇത് എവിടെ നിന്ന് പഴം കിട്ടിയത്?
ആ ഊരി അതവിടെ വേറെ വെക്കുന്ന വേറെ ഉരിയേ.
വേണ്ടത് മതി. ഞാൻ ഞാനേ ഇത് പഴം കണ്ടപ്പോൾ ഒത്താനോട് ചോദിച്ചു, ഇത്തത് എവിടെ നിന്ന് പഴം? പറമ്പിലുള്ള, ഇത് പറമ്പിലുള്ള മുതലാണല്ലേ എത്താ? മാഷാ അല്ലാ. ഹേയ്
ഞാൻ മുറിച്ച് തരാൻ എനിക്ക് കത്തിയൊക്കെ
വേണ്ടത് ഇത് മതി, ഇത് മതിയെന്നോ. അടിപൊളി പഴം.
ഫോട്ടോ
നമ്മളിവിടെ അങ്ങോട്ട് വന്നാൽ അകത്തേക്കാട് കയറും. എൻ്റെ പരിപാടി അതാണ്. ഇവിടെ വന്നിട്ട് ചായ ഒക്കെ കുടിച്ചിട്ട് ചോദിക്കലും പിടിക്കണമെന്നില്ല, ഇവിടെ ഉള്ള എടുത്തിട്ട് എൻ്റെ പരിപാടിയാ.
അത് അങ്ങനെയാണ്, അവനാന്റെ വീട് തന്നെയാണ്, അവനാന്റെ പെര തന്നെയാണ് അറിയാ.
ഏ എന്താ പറഞ്ഞേ? ആ ഞാൻ ഇവിടെ വന്നാൽ എൻ്റെ പരിപാടി എന്താ അറിയോ? ഇവരാരും വർത്ത എല്ലാവരും അവിടെ ഇരുന്ന് വർത്താനം പറയുന്നുണ്ടാവും. ഞാൻ ഇവിടെ വന്നിട്ട് പതുക്കെ ഒച്ചപ്പെടുത്താതെ പ്ലേറ്റിലെ ചോറൊക്കെ എടുത്തിട്ട് ഒരൊറ്റ കഴിച്ച് പോക്കുക. അല്ലാത്താ എൻ്റെ പരിപാടി അതാ.
അതങ്ങനെ വേറെ അല്ല, നമ്മളെ വീട് തന്നെയാണ്.
ആ ആ ഇൻഷാ അല്ലാ. ആ നല്ല അടിപൊളി പാട്ടാ. എൻ്റെ അളിയൻ്റെ കടയിൽ നിന്ന് അളിയനിക്ക് നേന്ത്രപ്പഴം തരണക്കാണ്. ഭാര്യയുടെ നാലാമത്തെ അളിയനാണ്.
നല്ല ക്ലിയർ അല്ലേ?
ഏ ആ എവിടെ അളിയനെ കാണാനും കൂടി ഇല്ല.
ഫോണ് ക്ലിയർ ആണ്.
അല്ല ഒന്നിങ്ങനെ നിന്നാണ് വിളിച്ചത്. ആ അളിയ, ആ ഇതിൻ്റെ വൈഫിൻ്റെ ആങ്ങളാണ്, അളിയനാണ്. കണ്ടില്ല ഞങ്ങള് പാപ്പ? ആ ഓക്കെ ഓക്കെ, വല്ല വീഡിയോ എടുക്കുന്ന അളിയനിക്ക് നേന്ത്രപ്പഴം തന്നിക്കണോ കാണും. ഇങ്ങോട്ട് തന്നെ പഴം കുറച്ച് കൊണ്ടേക്കുവന്ന്. മാഷാ അല്ലാ. അപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ വന്നതാണ്. ഞാൻ അപ്പോൾ ഇതിൻ്റെ വീഡിയോ നേരത്തെ വിട്ടതാണ്. അളിയൻ്റെ കടയാണ് തരേണ്ടത്. അളിയ ഇവിടെ ഉണ്ടായില്ല. അളിയൻ്റെ ഫോൺ വീണ് കേട് വണ്ടി വന്ന് വീണിട്ട് തിരൂര് പോയിട്ട് ഇപ്പം നേരാക്കിയിട്ടാണ് വരണേ. ഇത് ചങ്ങരംകുളട്ടാ നന്നമുക്കെന്ന് പറഞ്ഞാൽ. ഫോൺ എന്തോ വണ്ടീൻ്റെ മുകളിലുണ്ടായിരുന്നു, അറിയാതെ വെച്ചിട്ട് അത് പെട്ടെന്ന് വീണ് ആകെ ഡിസ്പ്ലേ പോയി. എന്നിട്ടിപ്പോൾ നേരാക്കാൻ പോയിട്ട് ഇപ്പോൾ രാത്രി ഒരു ഇപ്പോൾ പത്ത് പത്ത് മണി കഴിഞ്ഞിരിക്കണേ. ഞങ്ങളിവിടുന്ന് തിരിച്ചു പോവാണ്. കുട്ടികളൊക്കെ ഇപ്പോൾ അവിടെ, ഞാനും എൻ്റെ വൈഫും മാത്രമേ ഇവിടെ വന്നത്. അപ്പോൾ എല്ലാവരോടും ഓക്കെ.